കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും അനുശാസിക്കുന്ന എയ്ഡഡ് സ്കൂൾ മാനേജർമാരുടെ അധികാരങ്ങൾ നിലനിർത്തുക, തസ്തികാ നിർണയം ആറാം പ്രവൃത്തി ദിവസത്തെ കണക്ക് പ്രകാരം പൂർത്തിയാക്കുക, മെയിന്റനൻസ് ഗ്രാന്റ് കാലോചിതമായി പരിഷ്കരിച്ച് അതാത് വർഷം തന്നെ വിതരണം ചെയ്യുക തുടങ്ങിയ ഇരുപത്തിയാറ് ഇന അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും അഞ്ചൽ എ ഇഒയ്ക്കും അവകാശ പത്രിക സമർപ്പിച്ചു.
കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മളൊരു ഇരുപത്താറ് ദിന അവകാശ പത്രിക സമർപ്പിക്കുകയാണ്. കാലാകാലങ്ങളായി വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ ഇന്നുവരെ നടത്തിയിട്ടുള്ളത്. ഭിന്നശേഷി വിഷയത്തിലായാലും അധ്യാപക നിയമനത്തിലായാലും പിന്നെ നിയമനം നടത്താതെ തന്നെ അവർ പിന്നെ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു നിലപാടാണ് ഉദ്ദേശിക്കുന്നത്. വരെ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എട്ടാം മാസം വരെയുള്ള മുഴുവൻ ആളുകൾക്കും ശമ്പളം കൊടുക്കുന്നതിനും അത് കഴിഞ്ഞുള്ള ആളുകൾക്ക് ഡെയിലി വേജ് കൊടുക്കാനുള്ള നടപടികൾ പോലും ഉദ്യോഗതലത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടി ഇരുപത്തൊന്നിന ഇരുപത്താറ് ദിന നിവേദനങ്ങളുമായി അവകാശ പത്രികയുമായി കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾ അതാത് സമയ പ്രദേശത്തെ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുകയും ഇതിന് അനുകൂലമായ ഒരു നിലപാട് സർക്കാർ തീരുമാനം എടുത്തില്ല എങ്കിൽ കേരള സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് തന്നെ ഡി പി ഓഫീസ് മുതലുള്ള ഓഫീസുകൾ ഉപരോധിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗം പി പ്രകാശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ general secretary V V Ullas Raj അധ്യക്ഷത വഹിച്ചു.
എന്തായാലും ശരി, കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് ഇപ്പോൾ നടന്ന വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിന് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. അത് വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ ഇന്ന് രംഗത്തെത്തിക്കഴിഞ്ഞു.
ഭാരവാഹികളായ തടിക്കാട് അനിൽ, മാമൻ തോമസ്, ജയകുമാരി വിളക്കുപാറ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.